അലക്സാണ്ടർ ജേക്കബ് സാറാണ് എന്നോടൊപ്പം ഉള്ളത്. ഞാൻ പലപ്പോഴും ഒരു വിഷയാധിഷ്ഠിതമായിട്ടാണ് സംസാരിച്ചു പോകാറുള്ളതെങ്കിലും ഇന്ന് സാറിനോട് കുറച്ചുകൂടി വിശാലമായി ചോദിക്കാമെന്നാണ് വിചാരിക്കുന്നത്. സാർ, ഞാൻ ഒരു 15 വർഷത്തിനപ്പുറമായി സാറുമായി സൗഹൃദവും സ്നേഹവും സാറിൻ്റെ കരുതലും അല്ലെങ്കിൽ ആ പരിഗണനയുമൊക്കെ എനിക്ക് ലഭിച്ചു തുടങ്ങിയിട്ട്, സാർ അന്നേരം ഈ സർക്കാർ പിന്നെ ആഭ്യന്തര വകുപ്പിലെ വിവിധ തസ്തികകൾ കൈയാളുന്നു എന്നൊക്കെയുള്ളതാണ് എൻ്റെ ഒരു ധാരണ. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത 1-2 ദിവസങ്ങൾക്ക് മുമ്പായി ഞാൻ സാറിനോട് പറയാൻ വിട്ടുപോയി, ഒരു ഔദ്യോഗികമായ ചില സംഗതികൾ തേടുന്നതിനിടയിൽ എനിക്ക് സാറിൻ്റെ ഒരു CV ലഭിക്കുകയുണ്ടായി. ആ സംഗതി ഞാൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അന്തിച്ചു പോയി. എന്തെന്ന് വെച്ചാൽ എനിക്കൊരുപാട് സംശയങ്ങൾ തോന്നി. എത്ര PGകളാണ്, എത്ര PhDകൾ, പഠനങ്ങൾ, റിപ്പോർട്ടുകൾ, ഇതിൻ്റെ ഇടയിൽ തന്നെ ഈ സിവിൽ സർവീസും അതുമായി ബന്ധപ്പെട്ട രണ്ട് സംഗതികളും ആ CV-യിൽ കണ്ടു. IRSും കണ്ടു, പിന്നെ IPSും കണ്ടു. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ എനിക്കാകെ ഒരു സംശയം, ഈ സാറ് വിദ്യാർത്ഥിയായിരിക്കുന്ന അന്നത്തെ കാലത്ത്, ഇന്നത്തെ വിവരവും വിജ്ഞാനവുമൊന്നും വിരൽത്തുമ്പിൽ ലഭിക്കാത്ത കാലത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ എങ്ങനെ സാധ്യമാക്കി? സാർ ഈ ഞങ്ങളുടെയൊക്കെ തലമുറയിലുണ്ടായ ആളുകളെപ്പോലെ ഈ സിനിമ കാണലും മറ്റ് സംഗതികളൊന്നും ഇല്ലായിരുന്നോ? ഒരു പുസ്തകപ്പുഴുവായി മാത്രം അങ്ങനെ ഇരുന്ന് പഠിച്ച് മുന്നേറിയാണോ ഈ പറയുന്ന ഇത്രയുമൊക്കെ സംഗതികൾ എത്തിപ്പോയതെന്നൊരു അത്ഭുതം എനിക്ക് തോന്നിപ്പോയി. എങ്ങനെ സാധിച്ചു അത് സാർ ശരിക്കും?
ഞാൻ +1 പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അച്ഛനങ്ങ് മരിച്ചുപോയി. ഞങ്ങൾ 6 മക്കളാണ്. ഏറ്റവും ഇളയ കുട്ടിക്ക് 4 വയസ്സേ ഉള്ളൂ. അമ്മ ഒരു സ്കൂൾ ടീച്ചറാണ്. ആ ശമ്പളം കൊണ്ടാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ. അപ്പോഴീ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ കോളേജിൽ പോയി പഠിക്കാനുള്ള സാഹചര്യം ഇല്ല. കാരണം 2 കുട്ടികൾ ഓൾറെഡി ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുകയാണ്. അപ്പോൾ ഞാൻ BSc chemistry കഴിഞ്ഞോടുകൂടി കോളേജിൽ പോയി പഠിക്കുന്ന പഠിത്തം നിർത്തി. പിന്നെ എൻ്റെ കൃഷികാര്യമൊക്കെ ചെയ്തിട്ട് പാരലായിട്ട് പഠിക്കുക. അപ്പോൾ ഞാൻ MA ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ തുടങ്ങി. ആദ്യം MA English എടുത്തു, പിന്നെ MA history എടുത്തു, പിന്നെ MA politics എടുത്തു, പിന്നെ MA sociology എടുത്തു. ആ സോഷ്യോളജി എടുക്കുന്ന സമയമായപ്പോഴത്തേന് ഞാൻ മറിയോൺസ് കോളേജിൽ ലെക്ചറായിട്ട് കയറി. ആ സമയം തന്നെ എനിക്ക് ബാങ്കിങ് പ്രൊഫഷണൽ ഓഫീസേഴ്സ് പരീക്ഷയ്ക്ക് റാങ്ക് വാങ്ങിച്ചു. അങ്ങനെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ജോലി കിട്ടി. അപ്പോൾ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലെ ശമ്പളം ഒരു 1500 രൂപ ബേസിക് പേ. കോളേജ് ലെക്ചറുടെ ഒരു മാസം ശമ്പളം 600 രൂപ ബേസിക് പേ. അപ്പോൾ ഞാൻ ആലോചിച്ചു ഇത് ഏതിൽ പോകണം. അപ്പോൾ അന്ന് ഈ ബാങ്കിൽ ഈ കമ്പ്യൂട്ടർ ബാലൻസിങ് ഒന്നുമില്ല. രാത്രി 9 മണി വരെ ബാങ്കിലിരിക്കണം, എങ്കിലേ ഇതൊക്കെ അക്കൗണ്ടെല്ലാം ബാലൻസായിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മൂന്നിലൊന്ന് ശമ്പളം ഉള്ളെങ്കിലും കോളേജ് ലെക്ചറാവാൻ തീരുമാനിച്ചു. എല്ലാവരും എന്നെ ശുദ്ധ മണ്ടനാണെന്ന് അന്ന് വിളിച്ചു, കാരണം ഇത്രയും ശമ്പളം കുറഞ്ഞൊരു ജോലിക്ക് കയറിയതുകൊണ്ട്. പക്ഷേ കോളേജ് ലെക്ചറായിട്ട് കയറിയപ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഓണാവധി, ക്രിസ്മസ് അവധി, വലിയ അവധി 2 മാസം, പിന്നെ ഇടയ്ക്ക് രാഷ്ട്രീയ പാർട്ടികൾ സഹായിക്കും, ബന്ദ്, ഹർത്താൽ, സമരം, വിദ്യാർത്ഥി സമരം. അപ്പോൾ ഇതെല്ലാം അവധിയായി. ഈ അവധി ദിവസമെല്ലാം നമുക്കിരുന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ എന്നെ കോളേജ് പ്രിൻസിപ്പൾ പറഞ്ഞു ഹോസ്റ്റലിലെ വാർഡനാവണമെന്ന്. ഈ IPSലെ ബാലപാഠങ്ങൾ പഠിച്ചത് ഈ 300 കുട്ടികളെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഹോസ്റ്റലിൽ താമസിപ്പിച്ച് രാത്രി മുതലും കൺട്രോൾ ചെയ്യുന്ന ഒരു പരിപാടിയിലാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് IAS പരീക്ഷ എഴുതി, അതിനകത്ത് IPS കിട്ടി. അപ്പോൾ IPSനെ ഞാൻ ജോയിൻ ചെയ്യാൻ ചെല്ലപ്പോൾ തന്നെ എനിക്ക് 5 ഡിഗ്രി ഉണ്ട്, 4 MAയും ഒരു BSc chemistry ഉണ്ട്. IPS അക്കൊല്ലം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ MA philosophy പരീക്ഷ എഴുതി, റിട്ടേൺ എക്സാമിനേഷൻ എഴുതി, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് എനിക്ക് ട്രെയിനിങ് ജോയിൻ ചെയ്യാൻ പോകേണ്ടിയിരുന്നു. അപ്പോഴ അഞ്ചാമത്തെ ഡിഗ്രി എടുത്തന്നെയായിരുന്നു, അഞ്ചാമത്തെ MA എടുത്തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ IPS training എല്ലാം കഴിഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ രണ്ടാമത് പരീക്ഷ എഴുതി, ആ സിവിൽ സർവീസ് തന്നെ.
സിവിൽ സർവീസ് തന്നെ.
ആ പരീക്ഷയിൽ എനിക്ക് ഇന്ത്യൻ റവന്യൂ സർവീസ് അലോട്ട് ചെയ്തു. കാരണം ഇൻ്റർവ്യൂവിനൊരു കുതിരസവാരിയെ പറ്റിയൊരു തർക്കം ഉണ്ടായി. അപ്പോൾ ഇൻ്റർവ്യൂവിന് അവന്മാർ എൻ്റെ 50 മാർക്ക് കുറച്ച് കളഞ്ഞു, എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ 50 മാർക്ക് കുറഞ്ഞില്ലായിരുന്നു. ഞാൻ
അന്തോ കുതിര സവാരി ഒരു
ഇക്വസ്ട്രിയൻ ട്രെയിനിങ്ങിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കുതിര സവാരി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വൈൽഡായ ഒരു കുതിരയെ കൺട്രോൾ ചെയ്യുമ്പോൾ ഒരു ഡിസ്ട്രിക്റ്റ് ഭരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അൺകൺട്രോൾഡായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാനുള്ള കപ്പാസിറ്റി കുതിരയെ കൺട്രോൾ ചെയ്യാൻ കിട്ടും എന്നാണ് എൻ്റെ തിയറി. അപ്പോൾ ആക്ച്വലി ബ്രിട്ടീഷുകാരൻ ഇന്ത്യ ഭരിക്കണമെങ്കിൽ അവൻ കുതിരപ്പുറത്ത് പോയി ഗ്രാമം ഗ്രാമം യാത്ര ചെയ്ത് വന്നു, കാറും ബസ്സും ഒന്നും ഇല്ലല്ലോ.
ആ ആ
അതായിരുന്നു എൻ്റെ ഒറിജിൻ. പക്ഷേ അവൻ ഇങ്ങനൊരു ന്യായം ഉണ്ടാക്കി.
ആ
അപ്പോൾ ഇൻ്റർവ്യൂ വെച്ച് എന്നോട് ചോദിച്ചു, IPS അക്കാഡമിയിലെ ഈ ഇക്വസ്ട്രിയൻ ട്രെയിനിങ്ങായിട്ടുള്ള അഭിപ്രായം എന്താണ്? ഞാൻ പറഞ്ഞു, ഇക്വസ്ട്രിയൻ ട്രെയിനിങ് കൊള്ളാം, പക്ഷേ ഈ ഒഫീഷ്യലി പറയുന്ന തിയറി ഞാൻ അംഗീകരിക്കുന്നില്ല.
ഉം
കുതിരയെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന എല്ലാവരും നല്ല കളക്ടർ SP ഒക്കെ ആവാമെന്നുള്ള തിയറി. കാര്യം വൈൽഡായ ഒരു സിവിൽ ഇൻസ്റ്റിറ്റ്യൂഷനെ കൺട്രോൾ ചെയ്യുന്ന പോലെ വൈൽഡായ ഒരു ഹോഴ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഈക്വലാണെന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ അവർ ചോദിച്ചാൽ അതെന്താ? നമ്മൾ അങ്ങനെയാണെങ്കിൽ ഈ കുതിരാലയത്തിൽ കിടക്കുന്ന കുതിരക്കാരനല്ലേ, അവനായിരിക്കണം നല്ല കളക്ടറാവേണ്ടത്, അവനെ നിങ്ങൾ IASൽ എടുക്കാറുണ്ടോ എന്ന് ചോദിച്ചു.
ഉം ഉം
അപ്പോൾ ഇവർ തർക്കമായി. അതായത് ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ പോളിസി അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് തിയറിയെ ഞാൻ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു 10 മിനിറ്റ് തർക്കം പോയി.
ആ ഉം
ആ തർക്കത്തിൽ അവർ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഒരു 50 മാർക്ക് കുറച്ച് കളഞ്ഞു.
ഉം
50 മാർക്ക് കുറച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അക്കൊല്ലം IASൻ്റെ ആദ്യത്തെ 10 റാങ്ക് വന്നേനായിരുന്നു.
ഉം
50 മാർക്ക് കുറച്ച കാരണം ഞാൻ IPSൻ്റെ താഴെ പോയി റവന്യൂ സർവീസിൽ വന്നു.
ഉം ഉം
അപ്പോൾ മനസ്സിൽ വലിയ തർക്കമായി. കാരണം ഈ പോലീസ് യൂണിഫോം ഇട്ട് ലാത്തി ചാർജും വെടിവെപ്പും ഒക്കെ ഉള്ള സർവീസ് നിൽക്കണോ, അതോ പണമിടപാട് മാത്രമല്ല അല്ലെങ്കിൽ വിദേശ നാണ്യത്തെ കൺട്രോൾ ചെയ്യാനുള്ള റവന്യൂ സർവീസിൽ നിൽക്കണോ എന്നൊരു സംശയം വന്നു.
ഉം ഉം ഉം
ഞാനൊരു ഒരാഴ്ച ആലോചിച്ചു. ഒരാഴ്ച ആലോചിച്ച് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു റവന്യൂ സർവീസ് വേണ്ട, IPS തന്നെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ IPS training complete ചെയ്ത് ഞാൻ കേരളത്തിൽ വന്നു. അപ്പോൾ എക്കണോമിക് സർവീസിൽ കയറിയ, അല്ല റവന്യൂ സർവീസിൽ കയറിയ മറ്റൊരു കുഴപ്പം ഓൾ ഇന്ത്യ ട്രാൻസ്ഫറുകളാണ്. IPS ആകുമ്പോൾ ഞാൻ ഫസ്റ്റ് റാങ്ക് ആയിരുന്നതിന് കേരളം കിട്ടി. അപ്പം വിധവയായ അമ്മ, സഹോദരങ്ങൾ, അവരെയൊക്കെ നോക്കാനുള്ള ഒരു സൗകര്യം കൂടെ കേരളത്തിൽ കിട്ടിയോണ്ട് എനിക്ക് ഉണ്ടായി. അതുകൊണ്ട് ഞാൻ IPS എടുത്ത് വന്നു. IPS വന്നു കഴിഞ്ഞ് ഞാൻ
അതിൽ പിന്നെ സാർ എപ്പോഴെങ്കിലും ഖേദം തോന്നിയിട്ടുണ്ടോ സാറിന് ഈ IRS വിട്ട് IP?
ഒരുപാട് തവണ അല്ല അതിൽ കയറുന്ന തോന്നിട്ടില്ല. പക്ഷേ IPSൽ ഞാൻ 2-3 തവണ രാജിവെക്കാൻ ശ്രമിച്ചു. ഒരു തവണ രാജി കത്ത് ഞാൻ അയച്ചു, ഗവൺമെൻറ് സ്വീകരിച്ചില്ല. തിരിച്ചങ്ങ് ലെക്ചറായിട്ട് പോകാൻ വേണ്ടി മാർ ഇവാനിയോസ് കോളേജ് തിരിച്ചു പോകാൻ വേണ്ടി ഞാൻ ആപ്ലിക്കേഷൻ അയച്ചിട്ട് ഇത് ക്യാൻസൽ ചെയ്യാൻ പോയി. രണ്ടാമത് ഒരു 5 കൊല്ലം സർവീസ് കഴിഞ്ഞപ്പോൾ ഞാൻ IPS വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് രാജിവെക്കാനായിട്ട് ലെറ്റർ എഴുതി DIG കൊടുത്തു. പക്ഷേ DIG forward ചെയ്തില്ല. അങ്ങനെ 3 തവണ IPS വേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് വേറൊരു സ്റ്റോറി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ PhDക്ക് രജിസ്റ്റർ ചെയ്തു. PhD കിട്ടി. അതോടുകൂടി MPhil register ചെയ്തു. അപ്ലൈ എക്കണോമിക്സിൽ MPhil register ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു ജൂനിയർ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഒരു വസ്തു ഇടപാടിൽ ചെന്ന് പെട്ടിട്ടൊരു മുടന്തിയായ ഒരു സ്ത്രീയുടെ പൈസ കട്ടെടുത്തു എന്ന് പറഞ്ഞ് വലിയ പ്രശ്നമുണ്ടായി. പരാതി കിട്ടിയപ്പോൾ ഞാനൊരു മെമ്മോ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ആ മെമ്മോ കൊടുത്തു. കാരണം സർക്കാർ സർവീസിൽ ഇരുന്നുകൊണ്ട് ഈ നമ്മുടെ വസ്തു വിൽക്കുന്നതിൻ്റെ ഇടനിലക്കാരനാവാനും അവിടുന്ന് പൈസ മോഷ്ടിക്കാനൊന്നും പറ്റിയല്ല. തന്നെ ഒരു മുടന്തിയായ സ്ത്രീയുടെ പൈസയായിപ്പോയി. ഞാൻ മെമ്മോ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞപ്പം പ്രത്യാക്രമണം തുടങ്ങി. പ്രത്യാക്രമണം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് എൻ്റെ 3 സീനിയറായ DIGമാരാണ് അവനെ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
<laughs>
അപ്പോൾ ഞാനന്ന് പോലീസ് സ്റ്റേഷൻ കോളേജ് പ്രിൻസിപ്പളാണ്. ഞാൻ അപ്പം തന്നെ DGPയുടെ അടുത്ത് നിന്ന് പറഞ്ഞു എനിക്ക് ട്രാൻസ്ഫർ വേണമെന്ന് പറഞ്ഞു. ഇതാ കാര്യമെന്ന് പറഞ്ഞു. അദ്ദേഹം എനിക്ക് ട്രാൻസ്ഫർ തന്നു. പക്ഷേ ഇവരെന്തെന്നറിയാമോ, എൻ്റെ കേരള യൂണിവേഴ്സിറ്റി, ഞാൻ PhD ചെയ്യുന്ന കേരള യൂണിവേഴ്സിറ്റിയിലേക്കും ഡൽഹി JNU യൂണിവേഴ്സിറ്റിയിലേക്കും തുടർച്ച 21 പരാതി, 18 പരാതിയൊക്കെ. അപ്പോൾ ഞങ്ങളുടെ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, നിന്നെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ ആ കണ്ണ് നീ ചുഴഞ്ഞെടുത്ത് കളയുക, എന്താണ് നിനക്ക് ഇടർച്ച വരുത്തുന്നത്. അപ്പം ഞാൻ ഈ MPhil course complete ചെയ്ത് തീസിസ് കൊടുത്തു, പക്ഷേ ഡിഗ്രി വേണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തെ കേരള യൂണിവേഴ്സിറ്റി എൻ്റെ യുവമാരുടെ എല്ലാ പരാതിയും മറികടന്നുകൊണ്ട് എനിക്ക് PhD award ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ ആ PhD എടുത്തു, കേരള ഗവൺമെൻറ് PhD എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമതൊരു PhD കിട്ടുന്നത്, കൺകോഡ യൂണിവേഴ്സിറ്റി രണ്ടാമതൊരു PhD.
Okay.
അങ്ങനെ 2 PhD.
ഇതിൻ്റെ ഇടയിൽ സാർ ജേർണലിസം
ഇടയ്ക്ക് ഞാൻ മലയാള മനോരമയുടെ ഫ്രീലാൻസറായിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ജോലികളുണ്ട്.
ഈ കാലയളവിലൊന്നും സാർ ഈ സാധാരണ കൗമാരക്കാർക്കോ അത്തരം ആളുകൾക്ക് തോന്നുന്ന പോലെ സിനിമ കാണൽ, പാട്ട്, ക്ലാസ് കട്ട് ഇല്ല.
സിനിമ കാണലും പാട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ ജീവിതത്തിലാകെ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടാവുക ഒരു 5 സിനിമയാണ്. പക്ഷെ എൻ്റെ അഡിക്ഷൻ അതൊന്നുമല്ല. എൻ്റെ അഡിക്ഷൻ ഈ വായനയായിരുന്നു. അപ്പം ഞാൻ തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞാൽ രാവിലെ 8 മണിയാകുമ്പോൾ യൂണിവേഴ്സിറ്റി ലൈബ്രറിക്കകത്ത് കയറും, അല്ലെങ്കിൽ പബ്ലിക് ലൈബ്രറിക്കകത്ത് കയറും.
ആ ആ
2 പഴവും ഒരു ബണ്ണും കൂടെ കൊണ്ടുപോകും.
ആ
ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ ഇറങ്ങി ബണ്ണ് അത് അവിടുത്തെ വാച്ച്മാൻ്റെ കൊടുത്തേക്കും.
ആ
എന്നിട്ട് അത് രണ്ടും കഴിച്ചിട്ട് വീണ്ടും കയറും.
ആ
8 മണിക്ക് last man to get out of the library ഞാനായിരിക്കും.
ആ
പിന്നെ ബ്രിട്ടീഷ് കൗൺസിലുണ്ട്, അത് രാവിലെ 9:30 തുറക്കും.
ആ ആ
അപ്പോൾ അതിനകത്ത് എയർ കണ്ടീഷനുണ്ടാണ്.
ആ
അപ്പോൾ അതിനകത്ത് രാവിലെ കയറി കഴിഞ്ഞാൽ സന്ധ്യ വരെ അവിടെ ഇരുന്ന് വായിക്കും.
ആ
അപ്പോൾ വായന ഒരു ഹരമായിരുന്നു. തന്നെയല്ല, സെലക്റ്റഡ് റീഡിങ്ങാണ്. അതായത് ഓരോ വർഷവും ജനുവരി ഫസ്റ്റ് വീക്കിൽ ആ വർഷം വായിക്കേണ്ട പുസ്തകങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കും.
ആ
അപ്പോൾ വൺ ബുക്ക് എ ഡേ, ഒരു ദിവസം ഒരു പുസ്തകം വായിക്കുക, അതാണ് പരിപാടി.
ആ
അപ്പോൾ 365 പുസ്തകം ഏതൊക്കെ വായിക്കണമെന്ന് കണക്ക് കൂട്ടും.
ആ
എന്നിട്ട് ആ പുസ്തകം, അതായത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയിൽ എക്സ്പാൻഡ് ചെയ്യാനുള്ള അറിവ് എവിടെയാണെന്ന് വെച്ചാൽ അതെടുത്തിട്ട് അങ്ങോട്ട് വായിക്കും.
ആ
വായിച്ചിട്ട് ഞാൻ ആദ്യം പേപ്പറിനകത്ത് നോട്ട് എഴുതി വെക്കുമായിരുന്നു. എനിക്കൊരു 200 പേജിൻ്റെ ഒരു 200 ബുക്ക് എന്ന് വെച്ചാൽ ഞാൻ നോട്ട് എഴുതി. അപ്പോഴത്തേക്ക് ഞാനൊരു ടെക്നിക്ക് പഠിച്ചു. അതായത് തലച്ചോറിനകത്ത് നോട്ട് എഴുതുക, പേപ്പറും പേനയും ഇല്ലാതെ ഈ വായിക്കുന്ന പുസ്തകത്തെ തലച്ചോറിനകത്ത് കണക്ട് ചെയ്തിട്ട് അനാലിറ്റിക്കൽ സിനോപ്സായിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഇപ്പോൾ ഈ പേപ്പറും പേനയും വേണ്ട, വായിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ തലച്ചോറ് സ്റ്റോക്കായിക്കൊണ്ടേയിരിക്കുക. എന്നിട്ടത് ഏത് സ്ഥലത്ത് എവിടെ വെച്ച് നമുക്കത് റിപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞുകൊണ്ട് നോട്ട് എഴുതി നിർത്തിയിട്ട് ഇങ്ങനെ വായിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഒരു പുസ്തകം തീരാതെ വന്നു കഴിഞ്ഞാൽ ആ ബാക്കിയുള്ള പുസ്തകം പിറ്റേ ദിവസം വായിക്കും. പിന്നെ സെക്കൻഡ് സാറ്റർഡേ സൺഡേ വരുമ്പോൾ തന്നെ ഒരാഴ്ചത്തെ കുടിശ്ശിക മുഴുവൻ അന്ന് വായിച്ചു തീർക്കും. അങ്ങനെ 365 പുസ്തകം ഒരു ദിവസം വെച്ചിട്ട് ഒരാണ്ട് വെച്ചിട്ട് വായന തുടങ്ങി. അങ്ങനെ ഏതാണ്ട് 40,000 പുസ്തകം വായിക്കാൻ സാഹചര്യം ഉണ്ടായി.
ഈ സിവിൽ സർവീസിലേക്ക് പോകാൻ ആരുടെയെങ്കിലും പ്രേരണയുണ്ടായിരുന്നോ പ്രത്യേകമായിട്ട്?
സിവിൽ സർവീസിൽ പോകാനുള്ള പ്രേരണയുണ്ട്. ചെറുപ്പത്തിലെ ഒരു ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു മിടുക്കിയായ ഒരു ടീച്ചർ ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നു. എലിസബത്ത് കുര്യൻ എന്നാണ് ടീച്ചറിൻ്റെ പേര്. പഴയ ശ്രീമൂലം അസംബ്ലിയിൽ അംഗമായിരുന്ന മാവേലിക്കര കുര്യൻ്റെ മോളായിരുന്നു. അപ്പം എൻ്റെ ഒരു കസിനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഞങ്ങൾ ആൻറ്റി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ശാന്തമ്മ സാറെന്ന നാട്ടിൽ വിളിക്കുന്ന പേര്, നാട്ടുകാർ വിളിക്കുന്ന പേര്. അപ്പോൾ ഈ ടീച്ചർ ക്ലാസ്സിൽ വന്നിട്ട് ഒരു 200 പേജിൻ്റെ ബുക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഓരോ ഷീറ്റ് കീറി ഞങ്ങളുടെ എല്ലാം കൈ തന്നു, ഓരോ കുട്ടിയുടെ കയ്യിൽ. എന്നിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തായി തീരണം പേപ്പറിൽ എഴുതി തരാൻ പറഞ്ഞു. അപ്പോൾ 46 കുട്ടികൾ രണ്ട് വാക്കേ അറിയാമോ, ഡോക്ടർ എഞ്ചിനീയർ ഡോക്ടർ എഞ്ചിനീയർ എഴുതി കൊടുത്തു. ഞങ്ങൾ 4 കുട്ടികൾ മാത്രം വേറെ ഓരോന്ന് എഴുതി കൊടുത്തു. ഒരു കുട്ടി സബ് ഇൻസ്പെക്ടർ എഴുതി കൊടുത്തു, വേറൊരു കുട്ടി പൈലറ്റ് എഴുതി കൊടുത്തു. ഞാൻ ആ പേപ്പറിനകത്ത് MA PhD IAS എന്ന് എഴുതി കൊടുത്തു. ചുമ്മാ ഒരു ഫാൻസിക്ക് എഴുതുക. ടീച്ചർ അതിങ്ങനെ നോക്കി, എന്നിട്ട് എൻ്റെ മുഖത്തോട്ട് നോക്കി, പിന്നെയും ആ പേപ്പർ വായിച്ചു നോക്കി, പിന്നെ എൻ്റെ മുഖത്തോട്ട് നോക്കി, ഒന്നും മിണ്ടിയില്ല. ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ മോണിഞ്ഞ് വാന്ന് പറഞ്ഞ് എന്നെ പിടിച്ചോണ്ടിറക്കി സ്റ്റാഫ് റൂമിൻ്റെ തൊട്ടടുത്ത് കൊണ്ട് നിർത്തിയിട്ട് ചോദിച്ചു, മോൻ എന്നെ കളിയാക്കാനാണ് ഇത് എഴുതിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ടീച്ചറിനെ കളിയാക്കട്ടെ, എനിക്കെന്ത് കിട്ടാനാണ്? ഞാൻ ടീച്ചർ എഴുതാൻ പറഞ്ഞു, എൻ്റെ ആഗ്രഹം എഴുതിയെന്ന് പറഞ്ഞു. ടീച്ചറെ രണ്ട് കൈയും പൊക്കി എൻ്റെ തലയിലോട്ട് വെച്ചിട്ട് ഒറ്റ അനുഗ്രഹം, മോൻ ഇതെല്ലാം സാധിക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞു.
അവിടെ തുടങ്ങി. അപ്പോൾ ഒരെമ്മ എഴുതി കൊടുത്ത് 4 MA കിട്ടി, ഒരു PhD എഴുതി കൊടുത്ത് 2 PhD കിട്ടി. ഒരു തവണ IAS പാസ്സാവാൻ തീരുമാനിച്ചു, 2 തവണ പാസ്സായി. അപ്പോൾ ഈ ചെറുപ്പത്തിൽ ഈ അമ്മയും ടീച്ചേഴ്സും തരുന്ന ഒരു മോട്ടിവേഷൻ ഒരു കുട്ടിയെ ജീവിതത്തിൽ എവിടം വരെ എത്തിക്കും എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണ്.
ഉം. പിന്നെ ഞാൻ വേറെ
അപ്പോൾ ഈ കോളേജ് ലെക്ചർ ആയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ IAS എഴുതത്തില്ലായിരുന്നു.
ഉം.
കോളേജ് ലെക്ചർ ആയപ്പോഴാണ് ഈ അറിവിൻ്റെ മേഖലയിൽ തന്നെ നിൽക്കുകയല്ലേ, അപ്പോൾ അങ്ങനെ IAS എടുക്കാൻ തുടങ്ങി.